മസിൽ വന്നാലും മീശ വന്നാലും അപ്പൊ കാണുന്ന കേൾക്കുന്ന നമ്മൾ വിചാരിച്ചേക്കണേ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള പരിമിതികളുണ്ട്. അവൻ ആരടാ അപ്പന്റെ എതിരെ പറഞ്ഞ് അമ്മയുടെ എതിരെ പറഞ്ഞ് ഇവളാരടി എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. അവർക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ മക്കളെ താഴ്ത്തിക്കെട്ടുകയോ മക്കളുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ചോ മറ്റുള്ളവരുടെ മുമ്പിൽ ചോദ്യം ചെയ്യുകയോ അപ്പനും അമ്മയും തമ്മിൽ വഴക്കിടുകയോ അല്ലെങ്കിൽ അവരെ നമ്മൾ ജനിപ്പിച്ച് സൃഷ്ടിച്ച് വളർത്തി എന്ന് പറഞ്ഞിട്ട് എവിടെ നമ്മുടെ അധികാരം എടുക്കാൻ വേണ്ടി നോക്കിയാൽ വല്ല രക്ഷയുണ്ടാ? എപ്പോ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഹാലേലൂയ. മോനെ ബാലെ തേനെ തന്നെ വിളിച്ചിട്ട് തന്നെ രക്ഷയില്ല. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. ഹാലേലൂയ. 50,000 രൂപ കൊടുത്തൊരു പട്ടിക്കുട്ടീനെ മേടിച്ചിട്ട് ആ പട്ടിക്കുട്ടീനെ നമ്മൾ ബിരിയാണിയും ചിക്കനും മട്ടനും പട്ടി ബിസ്ക്കറ്റും എല്ലാം കൊടുത്ത് വളർത്തി. അത് മാത്രം മതിയാ. പട്ടീനെ നമ്മൾ ഇണക്കണം, പട്ടീനെ നമ്മൾ മെരുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്നവര് അവർ എത്ര വയസ്സാലും ആരായിരുന്നാലും അവരെ നമ്മ സ്നേഹിക്കണം. Praise the Lord. Hallelujah. നമ്മുടെ വാക്കും പ്രവൃത്തിയും വഴി ഒത്തിരി സ്നേഹിക്കണം. ഹാലേലൂയ. അപ്പൊ വീണ്ടും പറയുന്നത് എന്താ? ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം. ചിലർക്ക് ഇത് മാത്രമുള്ള പരിപാടി, അങ്ങനത്തെവരുണ്ട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ആഭിചാരം, അനങ്ങുമ്പോ ഇതിനെ കുഴിച്ചിടാനും തളിക്കാനും പോകാനും കെട്ടാനും ഓടുന്നവരുണ്ട്. വല്ല കാശ് കളയാന്നല്ലാതെ വല്ല രക്ഷയുണ്ടോ? സൃഷ്ടിച്ച ദൈവത്തിനല്ലാതെ വേറെ ആർക്കെങ്കിലും നമ്മളെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ പറ്റുമോ? ലേവ്യർ 19:31, ലേവ്യർ 20:6, വെളിപാട് 21:8. അവിടെ പറയുന്നത് എന്താ? മന്ത്രവാദികളും കൂടോത്രക്കാരുമായ സ്ത്രീ പുരുഷന്മാർ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം. ആരെങ്കിലും മന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ചാൽ അവൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിച്ചു കളയും. ഇവിടെ അടുത്തുനിന്ന് വന്നൊരു കേസ് ഞാൻ ഓർക്കണേ. കൊച്ചിന് പനി മാറല്ല, ക്രിസ്ത്യാനികളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങ എന്താണ് കുഴിച്ചിട്ടതെന്ന് ചോദിച്ചു. വാടകപ്പരയാണ്, നല്ല ഒന്നാന്തരം ടൈൽസ് ഇട്ട വാടകപ്പരയിൽ ടൈൽസ് ഇളക്കിയിട്ട് അതിൻ്റെ അകത്ത് ഓതിച്ചു കൊണ്ടുവന്ന് ഈ തേങ്ങ കുഴിച്ചിട്ടേക്കണേണ്. ഉടമസ്ഥൻ ഇത് വാടക കൊടുത്തേക്കണ പെരയില് കൊച്ചിന്റെ അസുഖം മാറാൻ വേണ്ടിയിട്ട് കൊച്ചിന് നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുകയും ഇതുപോലത്തെ അന്ധവിശ്വാസങ്ങൾ മാറ്റണം. അല്ലെങ്കിൽ ആദ്യം കയറി പിടിക്കുന്നത് ചിലപ്പോ കൊച്ചുങ്ങൾക്ക് തന്നെയായിരിക്കും. അപ്പന് പണിക്ക് പോകാൻ പറ്റുന്നില്ല, കൊച്ചിന് അസുഖങ്ങൾ വന്നി. അതിനെന്ത് ചെയ്യണം? കർത്താവിലേക്ക് തിരിയണം, വചനത്തിലേക്ക് തിരിയണം, മാനസാന്തരപ്പെടണം. Praise the Lord. Hallelujah. അപ്പൊ മന്ത്രവാദികളും കൂടോത്രക്കാരുമായ സ്ത്രീ പുരുഷന്മാർ കല്ലെറിഞ്ഞു കൊല്ലപ്പെടണം. അത്രക്ക് നികൃഷ്ടമാണ് ഈ കാര്യം. ആരെങ്കിലും മന്ത്രവാദികളെയും കൂടോത്രക്കാരെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ച അവനെ ഞാൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിച്ച് കളയും. കുടുംബത്തിൽ ഭിന്നതകളുണ്ടാകും, അന്തചിത്രങ്ങളുണ്ടാകും. Praise the Lord. നന്മകൾ അനുഭവിക്കാൻ പറ്റാത്ത വെളിപാട് 21:8, ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, ഇവർക്കുള്ള ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമാണ്. ഹല്ലേലൂയ. തീയും ഗന്ധകവും എരിയുന്ന തടാകം. തീയും ഗന്ധകവും കൂടെ ആവുമ്പോ എങ്ങനെ ഉണ്ടാവും? Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പോ ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, എല്ലാ കാര്യങ്ങളിലും കക്ഷി രാഷ്ട്രീയം, ആ റീത്ത് ഈ റീത്ത്, ആ മതം ഈ മതം, തെക്കന്മാര് വടക്കന്മാര്, കിഴക്കന്മാര് പടിഞ്ഞാറക്കാര്, മദ്യപാനം, മദിരോത്സവം, ഇവയും ഈദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇതിന്റെ ലിസ്റ്റിൽ വന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ പ്രഭാഷകൻ 40 നേരത്തെ പറഞ്ഞു, അതൊന്ന് വായിക്കാമോ? 2 മുതൽ. അപ്പൊ എല്ലാ മനുഷ്യർക്കും കുറവുണ്ട്. നമ്മൾക്കിവിടെ ആരെയും പൂർണ്ണമായിട്ട് ദൈവത്തെക്കാൾ അധികം സ്ഥാനം കൊടുക്കാനായിട്ട് സാധ്യമല്ല. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങളോട് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രഭാഷകൻ 40 2 മുതൽ 4 വരെയുള്ള.
അവരുടെ ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും മരണദിനത്തെക്കുറിച്ചാണ്. വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ രാജാവ് മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്ന എളിയവൻ വരെ, രാജകീയാങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ ഏവരും കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക് അധീനമായിത്തീരുന്നു. കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ നിശാനിദ്ര അവന് വിഭ്രാന്തി ഉളവാക്കുന്നു. അവന് വിശ്രമം അല്പം മാത്രം ലഭിക്കുന്നു, ചിലപ്പോൾ അതുമില്ല. ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴെന്നതുപോലെ യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെ പോലെ അവൻ ദുസ്വപ്നങ്ങളാൽ അസ്വസ്ഥനാകുന്നു. രക്ഷയോടെ അടുക്കുമ്പോൾ അവൻ ഞെട്ടിയുണരുകയും ദുസ്വപ്നങ്ങളാണെന്ന് അറിയുമ്പോൾ വിസ്മരിക്കുകയും ചെയ്യുന്നു. എല്ലാ ജീവികൾക്കും മനുഷ്യനും മൃഗങ്ങൾക്കും പാപികൾക്ക് ഏഴിരട്ടിയും. മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും വന്നുചേരുന്നു. ഇവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ദുഷ്ടതർക്കു വേണ്ടിയാണ്. അവർ നിമിത്തം ജലപ്രളയവും ഉണ്ടായി. മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്കും ജലത്തിൽ നിന്ന് വന്നത് ജലത്തിലേക്കും മടങ്ങുന്നു. കൈക്കൂലി അനീതിയും നിർമാർജനം ചെയ്യപ്പെടുന്നു. വിശ്വസ്തത എന്നേക്കും നിലനിൽക്കും. അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് കുത്തിയൊഴുക്ക് പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും.
Praise the Lord. Hallelujah.
Hallelujah.
അപ്പൊ ഇതെല്ലാം മനുഷ്യനുള്ള കാര്യങ്ങളാണ്, ഒന്നിലും പൂർണ്ണതയില്ല. പക്ഷെ പൂർണ്ണനായ ദൈവത്തിലേക്ക് തിരിയുമ്പോഴാണ് നമ്മുടെ ഈ അപൂർണതകളൊക്കെ മാറുന്നത്. അതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിന്ന്, ഞാൻ ഭൂമിയിൽ എന്തിനാണ് വന്നതെന്ന് കർത്താവ് പറഞ്ഞത്?
തീയിടാൻ.
തീയിടാനാണ് വന്നത്.